സീറോ മലബാർ സഭകളുടെ പരമാധികാരി, എറണാകുളം അങ്കമാലി രൂപത major archbishop Mar Raphael Thattil, അദ്ദേഹത്തിനുള്ളതാണ് ഈ വീഡിയോ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം അതാദ്യം അറിഞ്ഞിരിക്കണം. അതറിയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകൾ നമുക്ക് നേരിട്ടൊന്ന് കേൾക്കാം. അതിന് ശേഷമാകാം അദ്ദേഹത്തിനുള്ള മറുപടി കേട്ടാ. വീഡിയോ ഒന്ന് കണ്ടേക്കണേ കേട്ടാ.
ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് കണ്ട ലത്തീൻ പള്ളിയിലൊക്കെ പോയി ഒരിടത്തും പിടികൊടുക്കാതെ നടന്നിരുന്ന ആളുകളെ പിടിച്ച് അവർക്ക് ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമാക്കി മാറ്റിയ ഒരു പ്രക്രിയ. സത്യത്തിൽ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷമുണ്ട്. എന്താണെന്നറിയാമോ? സ്വന്തം വീട്ടിലെ തിണ്ണയിലിരിക്കുന്ന ധൈര്യത്തിലാണ് നിങ്ങളിവിടെ ഇരുന്നിരുന്നത്. പണ്ട് നിങ്ങൾ ലത്തീൻ പള്ളിയിൽ പോയിരുന്നപ്പോൾ the holy mass is over, go in peace എന്ന് പറയുമ്പോൾ മൂട്ടിലെ പൊടിയും തട്ടി ഇറങ്ങിപ്പോകുന്നവരുന്നവരാ. ഇന്നങ്ങനെയല്ല. ഈ പള്ളിയിലെ പൊടി മുഴുവൻ നിങ്ങളുടെ മൂട്ടിൽ പിടിച്ചിട്ട് നിങ്ങൾ വീട്ടിൽ പോണേ. താൻ പോയിട്ട് ഇപ്പൊ ലത്തീൻകാരുടെ കൂട്ടത്തിൽ ചേർന്നിട്ട് ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് വന്നിരിക്കുക. അവർ ലത്തീൻ പള്ളിയിൽ പോയിരുന്നത് ലത്തീൻ ഇഷ്ടമായത് കൊണ്ടല്ല, അവിടുത്തെ ഗെയിമാണ് ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് തീരും.
കേട്ടല്ലേ അല്ലേ വീഡിയോ? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി കേട്ടിട്ടുണ്ടാവും. അതിൽ എനിക്ക് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണത്. മറ്റൊന്നുമല്ല, ഒരു ഗെയിമിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഗെയിം എന്താണെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പരിശുദ്ധ കുർബാനയെ, അങ്ങേയറ്റം പരിശുദ്ധമായ ആ ദിവ്യബലിയെ ഒരു ഗെയിമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. എന്താണ് പരിശുദ്ധ കുർബാന? കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്നേഹിക്കുന്ന ഒരാൾക്കും ഒരിക്കലും പറയാൻ കഴിയില്ല പരിശുദ്ധ കുർബാന ഒരു ഗെയിമാണെന്ന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ ബഹുമാനപ്പെട്ട ബിഷപ്പ്, കർത്താവിൻ്റെ അന്ത്യത്താഴം അത് ഏത് ഗെയിമിലാണ് പെടുന്നത്? കർത്താവിനെ ചാട്ടവാറ് കൊണ്ടടിച്ചത് ഏത് ഗെയിമാണ്? കർത്താവ് കുരിശ് ചുമന്നത് ഏത് ഗെയിമാണ്? കർത്താവ് കുരിശ് ചുമന്ന് കല്ലിൽ മുട്ടുകുത്തി വീണപ്പോ ഉണ്ടായ വേദന അത് ഏത് ഗെയിമിൽ ഉൾപ്പെടുന്നതാണ്? കർത്താവിനെ ആണി കൊണ്ടടിച്ചത് ഏത് ഗെയിമാണ്?
ആണി കൊണ്ടടിച്ച് കുരിശിൽ തറച്ച്, അല്ലേ? ആ കുരിശിൽ തൂങ്ങിക്കിടന്നു. അതൊരു ഗെയിമാണോ? താങ്കളൊന്ന് ആലോചിച്ച് നോക്കി. കുന്തം കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച് രക്തം വാർന്നൊഴുകി. ഇതൊക്കെ ഏത് ഗെയിമിൽ പെടുന്നതാണ്? വളരെ ലളിതമായിട്ട് പറഞ്ഞു കളഞ്ഞ്. താങ്കൾ ഏത് പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണെന്നുള്ള ഒരു ബോധമെങ്കിലും താങ്കൾക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ താങ്കളത് പറഞ്ഞത് അത് ലോകത്തിന് താങ്കളെ മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു. താങ്കളെന്ന വ്യക്തിയെ ലോകം മനസ്സിലാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ബഹുമാന്യനായ ബിഷപ്പ് ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചത്. കർത്താവിനെ മനസ്സിലാക്കാത്ത ഇടയൻ, താങ്കളെ യോജിച്ച സ്ഥാനമല്ല ഇപ്പൊ താങ്കൾ അലങ്കരിക്കുന്നത് ഒരു ബിഷപ്പ്, ഒരിക്കലുമല്ല. പിന്നെ താങ്കൾ പറഞ്ഞു ലത്തീൻ കത്തോലിക്കലെ കുറിച്ച്. കർത്താവ് ഇവിടെ വന്ന് വചനം പ്രഘോഷിച്ചു. മലമുകളിലും കടൽ തീരങ്ങളിലും കർത്താവ് വചനം പ്രഘോഷിച്ചപ്പോ കർത്താവ് അന്വേഷിച്ചില്ല. സുറിയാനികളെ നോക്കിയല്ല പ്രസംഗിച്ചത്, സഭകളെ നോക്കിയല്ല പ്രസംഗിച്ചത്, മനുഷ്യരെ നോക്കിയായിരുന്നു. കർത്താവ് ഹൃദയത്തിലുണ്ടെങ്കിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കരുതണം, കഴിയണം. ഈ ലത്തീൻ കത്തോലിക്കരെ താങ്കൾ അധിക്ഷേപിച്ചു. ഇവിടെ ഒരു പ്രളയം വന്നുപോയി, മറന്നു കാണുമോ ആവോ? താങ്കളൊക്കെ മറന്നു കാണും. അതുപോലെയാണല്ലോ താങ്കളുടെ ചിന്താഗതികളൊക്കെ. ഈ പ്രളയം വന്നപ്പോ ഇവിടെ കുറെ നന്മയുള്ള മനുഷ്യര് വള്ളവും ബോട്ടൊക്കെ ആയിട്ട് ഇറങ്ങി. അതില് എത്ര ശതമാനം ഉണ്ടായിരുന്നു ലാറ്റിൻ catholic? എത്ര ശതമാനം ഉണ്ടായിരുന്നു സിറിയൻ catholic? ഞാൻ വേദനിച്ച് കാണില്ല, അവരൊക്കെ മനുഷ്യരായിരുന്നു. അവരിറങ്ങിയത് ലാറ്റിൻ കാത്തലിക്കിനെ രക്ഷിക്കാനല്ല, അതുപോലെ ഒരു മതസ്ഥര് മറ്റൊരു മതസ്ഥരെ രക്ഷിക്കാനല്ല, അവർ മനുഷ്യരെ രക്ഷിക്കാൻ ഇറങ്ങിയവരാണ്. അവരാണ് കർത്താവിനെ അറിയുന്നവര്, കർത്താവിൻ്റെ മക്കള്. താങ്കൾ അവരെ കണ്ടെങ്കിലും പഠിക്ക്. ബഹുമാനപ്പെട്ട ബിഷപ്പേ, താങ്കൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിക്കോ. പരിശുദ്ധമായ അൾത്താരയിലിരുന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആ ദേവാലയത്തിലേക്ക് ബലിയർപ്പണത്തിന് വരുന്ന കർത്താവിൻ്റെ ആ പീഡാനുഭവവും കുരിശുമരണവും എല്ലാം നെഞ്ചിലേറ്റി ആ ഒരു ബലിയർപ്പണത്തിന് വിശ്വാസത്തോടെ വരുന്ന ആ ജനങ്ങളുടെ മുമ്പിലേക്കാണ് താങ്കൾ ഈ വർത്തമാനം പറഞ്ഞതെന്നുള്ള കാര്യം മറക്കരുത്. ഒന്ന് മനസ്സിലായിക്കോ, താങ്കളത് പറഞ്ഞതുകൊണ്ട് ആ പള്ളിയിലിരിക്കുന്ന വിശ്വാസികൾ അവരാരോ ആയിക്കോട്ടെ, സിറിയനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവരും ഇവിടുത്തെ ലാറ്റിൻ കാത്തലിക്കും മറ്റ് മതസ്ഥരുമായിട്ട് ഒരു തമ്മിത്തല്ലും ഉണ്ടാക്കാൻ പോണില്ല.
താങ്കളെയൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ഇന്നത്തെ ഇവിടുത്തെ വിശ്വാസികൾക്കുണ്ട്. വിശ്വാസികളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇളക്കി അവരെ തമ്മിത്തല്ലിച്ച് ആഘോഷിക്കണ്ട. താങ്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചീഞ്ഞു നാറുന്നുണ്ടെങ്കിൽ അത് മണപ്പിക്കാതിരിക്കാനായിട്ട് വിശ്വാസികളെ തല്ലി ഒരിക്കലും വിശ്വാസികളെ താങ്കൾ പരസ്പരം തല്ലിപ്പിക്കാനോ അവരെ ഭിന്നിപ്പിക്കാനോ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകണ്ട. കാരണം കർത്താവിനെ അറിയുന്നവർക്കറിയാം ഇടയന്മാരെങ്ങനെയായിരിക്കണമെന്ന്. വളരെ സങ്കടത്തോടുകൂടി ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയണത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് എൻ്റെ വാക്കുകളൊക്കെ മുറിഞ്ഞു പോണത്. സാധാരണ വീഡിയോ ചെയ്യണ പോലെയല്ല ഇത് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇത് ഇത്തരം വികാരമായിട്ട് പറയാൻ കാര്യം താങ്കളെ കർത്താവിൻ്റെ ആ ബലി ഒരു ഗെയിമായിട്ട് കണ്ടുകൊണ്ട് മാത്രമാണ്. അപ്പൊ താങ്കൾ സ്വയം ഒന്ന് നെഞ്ചത്ത് കൈവച്ച് നോക്ക്, എവിടെയാണ് താങ്കളുടെ ജീവിതമെന്ന്, താങ്കൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. ഒരിക്കലും യോജിക്കില്ല ഈ പദവി, ഒരിക്കലും യോജിക്കാത്ത പദവിയിലാണ് താങ്കൾ ഇരിക്കുന്നത്. വളരെ സങ്കടത്തോടെ പറയാനാണ്, ജനങ്ങൾ ഒരിക്കലും താങ്കളോടൊപ്പം ഉണ്ടാവില്ല, കർത്താവും ഉണ്ടാവില്ല, അതിൽ യാതൊരു സംശയവുമില്ല.